രോഗനിർണയത്തിൽ ഗുണനിലവാരവും വേഗതയും ഉറപ്പുവരുത്തിക്കൊണ്ട് പാലാ കിസ്കോ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ സംയോജിത ക്ലിനിക്കൽ കെമിസ്ട്രി ആൻഡ് ഇമ്മ്യൂണോ അനലൈസർ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടോളമായി പാലായിലെ ജനങ്ങളുടെ ആരോഗ്യരംഗത്ത് വലിയ ഒരു സംഭാവന നൽകിക്കൊണ്ട് കിഴുതറ ബാങ്കിന്റെ നേതൃത്വത്തിൽ കിസ്കോ ഈ ഡയഗ്നോസ്റ്റിക് സെന്റർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് അത്യാധുനിക രീതിയിലുള്ള വളരെയേറെ മെഷീനറികൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അതിലേറ്റവും നല്ല മെഷീനറി ഉപയോഗിച്ച്, അത് സ്കാനിങ്ങിലാകട്ടെ, അതുപോലെ തന്നെ ലാബിലാകട്ടെ, എക്സ്റേയിലാകട്ടെ, ഇവിടെയുള്ള മുഴുവൻ അറിയാവുന്ന എല്ലാ ഡോക്ടർമാരുടെയും അഭിപ്രായം അനുസരിച്ച് ഇന്ന് നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്ന ഏറ്റവും നല്ല മെഷീനറികളാണ് ഈ കിസ്കോ ലാബിലുള്ളത് എന്നത് വളരെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഈ ബാങ്കിന്റെ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ അംഗങ്ങളെയും, ബോർഡ് അംഗങ്ങളെയും, അതുപോലെ തന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്.
മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം IMA മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സിറിയക് തോമസ് നിർവഹിച്ചു. കിഴുതറ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം.എസ്. ശശിധരൻ നായർ അധ്യക്ഷനായിരുന്നു. Bank vice president advocate Thomas V T, PRO Deepu Jose, നഗരസഭാ vice chairperson Biji Jojo, doctor Jose Kuruvila, bank secretary Sheeja C Nair, K Aji, K R Babu, Binny Abraham, Josekutty PM, Vineetha Satheesh എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ രണ്ടു മൂന്ന് മെഷീനിൽ ചെയ്യുന്ന ടെസ്റ്റുകൾ, നമ്മൾ ഇമ്മ്യൂണോ ടെസ്റ്റും ബയോകെമിസ്ട്രി ടെസ്റ്റും നമുക്ക് ഈ ഒറ്റ മെഷീനിൽ തന്നെ ചെയ്യാമെന്നും സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഈ മെഷീനിവിടെ അപ്ഡേറ്റ് ചെയ്യുന്ന മെഷീനാണ്. പിന്നെ നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ പല ലാബുകളിലും പല മെഷീൻസ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നമുക്ക് പിന്നെ ഈ മെഷീൻ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് എത്രയും ഫാസ്റ്റാക്കി ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്.
രതീഷ് ടി ബാബു പുതിയ മെഷീന്റെ പ്രവർത്തനം വിശദീകരിച്ചു.